നമ്മുടെ ഈ കരാമയിൽ ഒരു ആന്ധ്ര സ്റ്റൈൽ ഫുഡ് അത് നമുക്കൊന്ന് കഴിച്ചു നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന് ഫുള്ള് വാച്ച് ചെയ്യാം. ഓക്കെ,
രണ്ടായിരത്തി അഞ്ചിൽ പ്രവർത്തനം ആരംഭിച്ച ഈ Restaurant ഹൈലൈറ്റ് ക്യൂസീൻസ് ആയിട്ടുള്ള അമരാവതി ചിക്കൻ, ക്രാബ് ഫ്രൈ, നാട്ടുകോഴി ബിരിയാണി, ചില്ലി ചിക്കൻ എന്നിവയ്ക്കാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ഇവിടുത്തെ ദോശ നമുക്ക് കറി കൂടാണ്ടെയും കഴിക്കാം.
നൈസാണ്.
ആന്ധ്ര സ്റ്റൈൽ ഭക്ഷണം നമ്മുടേതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിലും മലയാളികൾക്ക് നന്നായി ആസ്വദിക്കാൻ കഴിയാവുന്ന രുചിക്കൂട്ടുകളാണ് ഇവിടെ. മസാലയിൽ മാന്ത്രികം തീർത്ത ഈ റെസ്റ്റോറന്റിന് ടേസ്റ്റിന്റെ കാര്യത്തിൽ നൂറിൽ നൂറ് കൊടുക്കാൻ നമുക്ക് ഒരു സംശയം വേണ്ട.
ഇപ്പോൾ ട്രൈ ചെയ്യാൻ പോണ ആന്ധ്രേൻ്റെ ചില്ലി ചിക്കൻ സോഫ്റ്റാണ് കണ്ടോ, നല്ല പൂ പോലെ വെന്ത് നല്ല ഉടഞ്ഞ ചില്ലി ചിക്കൻ കണ്ടോ. ആന്ധ്ര സ്റ്റൈലും കേരള സ്റ്റൈലും ബട്ടർ മിൽക്ക് ബട്ടർ മിൽക്ക് തന്നെയാണ്. കുടിച്ചോ? ഈ ക്ലൈമറ്റിന് കുടിക്കാൻ പറ്റിയ ഒരു സാധനം കുടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഉള്ളൊക്കെ അങ്ങനെ ഒരു തണുപ്പാ. ഓഹോ, ഇവിടുത്തെ ഈ ഒരു ആംബിയൻസും ഈ ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ നമുക്ക് ഒരുക്കി തന്ന ഇവിടുത്തെ മാനേജറാണ് രമേശ് ബാബു.
രമേശ് ബാബു.
ഇതൊക്കെയാണ് ഇവിടുത്തെ സ്റ്റാഫുകൾ. ഓക്കെ, ഇവരൊക്കെ ഭയങ്കര സപ്പോർട്ടും നല്ല സർവീസും കാര്യങ്ങളാണ്. ഞാനിത് ഒരു പെയ്ഡ് പ്രൊമോഷൻ ഒന്നല്ല, കഴിച്ചതിൻ്റെ ഒരു ഫീലാണ് ഞാൻ നിങ്ങളെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ ലൊക്കേഷൻ വരുന്നത് A D C B metro സ്റ്റേഷന് തൊട്ടടുത്തായിട്ടുള്ള അമരാവതി Restaurant. പിന്നെ.
ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട പറഞ്ഞാൽ നമ്മളെ വീഡിയോ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവർക്ക് ബൈ ബൈ.